അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ബസ്സിൽ നിന്നും ഒരു തെറ്റും ചെയ്യാതെ അപമാനിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്ത ദീപക് എന്ന ആ ചെറുപ്പക്കാരനെ കുറിച്ച് ഒരു യുവാവ് പാടുന്ന ഒരു അതിമനോഹരമായ ഒരു പാട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് അതൊന്ന് കേട്ടു വന്നാലോ.
അമ്മക്കിളി തേങ്ങിക്കരഞ്ഞു നിന്നുടെ വേർപാടിൽ, മനം നൊന്ത് വിങ്ങിപ്പൊട്ടി നിന്നുടെ ഓർമ്മകളിൽ. കൂട്ടിനുള്ളിൽ ദുഃഖം നിറഞ്ഞു, നിന്നെ കണ്ടു ജനം കരഞ്ഞു, നീ ഇന്ന് മിന്നി മറഞ്ഞു എന്നേക്കായി ദൂരെ, നീ ഇന്ന് മിന്നി മറഞ്ഞു എന്നേക്കായി ദൂരെ. ഒരു കെണിയൊരുക്കിയവൾ പ്രാണനങ്ങെടുത്തില്ലേ, ഇരുളിൻ മറവിലേക്ക് മോനെ നീ അകറ്റിയില്ലേ. ഒരു കെണിയൊരുക്കിയവൾ പ്രാണനങ്ങെടുത്തില്ലേ, ഇരുളിൻ മറവിലേക്ക് മോനെ നീ അകറ്റിയില്ലേ. എന്നിലെ കണ്ണുനീരൊരു നാൾ നിന്നിൽ ശവമായി മാറിടും ഓർത്തോ പെണ്ണേ, ശവമായി മാറിടും ഓർത്തോ പെണ്ണേ. അമ്മക്കിളി തേങ്ങിക്കരഞ്ഞു നിന്നുടെ വേർപാടിൽ, മനം നൊന്ത് വിങ്ങിപ്പൊട്ടി നിന്നുടെ ഓർമ്മകളിൽ. കൂട്ടിനുള്ളിൽ ദുഃഖം നിറഞ്ഞു, നിന്നെ കണ്ടു ജനം കരഞ്ഞു, നീ ഇന്ന് മിന്നി മറഞ്ഞു എന്നേക്കായി ദൂരെ, നീ ഇന്ന് മിന്നി മറഞ്ഞു എന്നേക്കായി ദൂരെ.